ഉദരം കടം തന്നതമ്മ, ഉടലു വളർത്തിയെന്റമ്മ. ഉദരത്തിൽ ഞാനന്നനങ്ങിയില്ലെങ്കിൽ ഉയിരു പിടഞ്ഞിരുന്നമ്മ. ഉദരം കടം തന്നതമ്മ, ഉടലു വളർത്തിയെന്റമ്മ. ഉദരത്തിൽ ഞാനന്നനങ്ങിയില്ലെങ്കിൽ ഉയിരു പിടഞ്ഞിരുന്നമ്മ. അകലെയാണെങ്കിലും അരികിലുണ്ടാകുന്ന അതിശയമായിരുന്നമ്മ. മെയ് ചേർത്തു ചൂടു പകർന്നു തന്നമ്മ, ഉമ്മ തന്നെന്നും ഉറക്കിയമ്മ. വീട്ടുകാരുണ്ടെന്റെ കൂട്ടുകാരും സ്നേഹമുള്ളോരെന്റെ നാട്ടുകാരും. കാരുണ്യമുള്ളവർ ആണെന്നു കണ്ടു ഞാൻ കരയാതെ കാര്യം പറഞ്ഞു. മെയ്യറിഞ്ഞെന്തോ നടക്കുന്ന കാര്യമെൻ ഉൾനോവു കാട്ടിപ്പറഞ്ഞു. കുത്തി നോവിച്ചെന്നെ കാർന്നെടുക്കുന്നതു കണ്ടു മുഖം തിരിച്ചമ്മ. ആളൊഴിഞ്ഞോരത്തിലാഞ്ഞടിക്കും തിരമാലയെ പോലെ ഞാനേകയായി. ദുശ്ശകുനം പോലെ കണ്ടിരിക്കാമൊരു പാഴ്ജന്മമായി ഞാൻ തീർന്നിരിക്കാം. ആറ്റിലേക്കന്നു ഞാനൂർന്നു വീഴുമ്പോൾ അവസാനമാണെന്നറിഞ്ഞതില്ല. ഒന്നൂടെ അമ്മയെ നോക്കിയില്ല, അന്ത്യമായി ചുംബിച്ചതില്ലമ്മയെ. അവകാശമായി എനിക്കൊന്നുമില്ല, അടിവയർപ്പാടിന്റെ ഓർമ്മ മാത്രം. ഉള്ളുവിങ്ങുന്നെന്റെ അമ്മയെ കാണാതെ മാലാഖമാർ വന്നു കൊണ്ടുപോയി.